ഹായ് ഫ്രണ്ട്സ്, greenlifeിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടോ, ഈ ഡാലിയ പൂക്കൾ കാണാൻ നല്ല ഭംഗിയില്ലേ? നമ്മുടെ കുറച്ച് പച്ചക്കറികളൊക്കെ മൂപ്പ് അധികമായിപ്പോയി. കുറച്ച് ദിവസമായിട്ട് ഗാർഡനിലൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. കണ്ടോ, യെല്ലോ കളറ് ഡാലിയ പൂക്കളാണേ. പിന്നെ ഇവിടെ കുറച്ച് പച്ചക്കറികളൊക്കെ പറിക്കാനായിട്ട് നിപ്പുണ്ട്. ഇതുണ്ടോ, തക്കാളിയൊക്കെ പഴുത്ത് നിപ്പുണ്ട്. ഇവിടെ കാബേജ് ഉണ്ടായി നിപ്പുണ്ട്. അവിടെ ഒരു കാബേജ് ഉണ്ട് കേട്ടോ. പഴുക്കാനുള്ള തക്കാളികളുണ്ട്. കുറച്ചൊക്കെ ചീത്തയായി താഴെ പോയി. ബീൻസൊക്കെ ആണെങ്കിലും ഇപ്രാവശ്യം അങ്ങനെ സമയത്ത് പറിച്ച് കറി വെക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് മൂപ്പൊക്കെ അധികമായിപ്പോയി. ഇനിയിപ്പം എന്തായാലും ഇപ്പം തന്നെ ഇതങ്ങ് പറിച്ചേക്കാന്നാ വിചാരിക്കുന്നേ. എല്ലാം മൂത്ത് പോയി. അതിൻ്റെ അകത്തെ സീഡാണെങ്കിലും നമുക്ക് എടുക്കാമല്ലോ. courgette ഉണ്ടായിരുന്നു ഇവിടെ. ഒരെണ്ണം ഞാൻ നേരത്തെ പറിച്ചായിരുന്നു കേട്ടോ. ബാക്കി ഇതിവിടെ ചീത്തയായി തുടങ്ങി. ഇനി ഗ്രീൻ ഹൗസിലാണേലും ആദ്യമായിട്ട് എനിക്ക് ഇപ്രാവശ്യം ഒരു വഴുതന കിട്ടി കേട്ടോ. പിന്നെ ഇവിടെ വേറെ ഒരെണ്ണം ഉണ്ടായി. കുറച്ച് ചീരയൊക്കെ പറിക്കാൻ നിൽപ്പുണ്ട്. ഇതേ കുക്കുംബറുണ്ട്. കുറച്ച് പച്ചക്കറികളൊക്കെ പറിക്കാൻ റെഡിയായിട്ട് നിൽപ്പുണ്ട്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് സ്വീറ്റ് പൊട്ടറ്റോ നടുന്നത് കേട്ടോ. അപ്പോൾ അതിന്ന് എന്താകുമെന്ന് എനിക്കറിയില്ല. അതിനടിയിൽ എന്തെങ്കിലും ഉണ്ടോയെന്നറിയില്ല, നോക്കണം. പിന്നെ ഞാനൊരു കറി വെക്കാൻ വാങ്ങിച്ച ചേമ്പുക്കൂട്ട് മുളയ്ക്കാനിട്ടത്, അതിവിടെ മുളച്ച് നിൽപ്പുണ്ട്. ഈ പുല്ലൊക്കെയാണ്, ഇനിയിപ്പോൾ പുല്ലൊന്നും പറിച്ചു കളയേണ്ട ആവശ്യമില്ല, എല്ലാം തന്നെ പൊക്കോളും. തണുപ്പാണല്ലോ ആകുന്നേ. ഇത്തേന്ന് എനിക്ക് വലിയൊരു വഴുതന കിട്ടിയാണ് കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ ദിവസം കറി വെച്ച്. അപ്പോൾ ഇന്ന് കുറച്ച് പച്ചക്കറികളൊക്കെ എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇതാ മോള് അവധിക്ക് നട്ടിരുന്നായിരുന്നേ ബീൻസ്, അതായി. അപ്പം നമുക്കെന്നാ കുറച്ച് പച്ചക്കറി വിളവെടുക്കാം അല്ലേ. അപ്പം ഇത് കുക്കുംബറും ഒത്തിരി മൂത്ത് കേട്ടോ, നല്ല നീട്ടമൊക്കെ ഉണ്ട്, നന്നായിട്ട് മൂക്കുകയും ചെയ്തു. കുക്കുംബർ രണ്ടെണ്ണം. പിന്നെ ആകെ ഇപ്രാവശ്യം ഞാൻ കുക്കുംബർ ഒത്തിരി ലേറ്റ് ആയിട്ടാ കേട്ടോ നട്ടത്. അതുകൊണ്ട് കൃത്യം നാലെണ്ണം എനിക്ക് കിട്ടിയിട്ടുള്ളൂ. മുന്നേ പറിച്ച് പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ വലുതായിട്ട് ഒന്നും ഉണ്ടാകത്തില്ല. ഇതൊത്തിരി മൂത്തിട്ടില്ല, കറക്റ്റായിട്ട്. നല്ല വലുപ്പം ഉണ്ടായിരുന്നു. ഉണ്ടായ നാലെണ്ണത്തിന് നല്ല വലുപ്പം ഉണ്ടായിരുന്നു കേട്ടോ.
ഇതേന്നൊക്കെ പയർ ഒത്തിരി പറിച്ച കേട്ടോ. ഇപ്രാവശ്യം കുറച്ച് നന്നായിട്ട് തന്നെ പയർ കിട്ടിയായിരുന്നു. ഉം, അതിന്റെ ബാക്കി ഇവിടെ കുറച്ച് നിൽപ്പുണ്ട്. ഇതങ്ങ് പറിച്ചേക്ക് ഇപ്പം, ഇനി അവിടെ നിന്നിട്ട് കളയണ്ട. പർപ്പിൾ കളറാണ്. പയറല്ല, ബീൻസാ. നമ്മുടെ വള്ളിപ്പയറിനാണല്ലോ നാട്ടിൽ പയറെന്ന് പറയുന്നേ. ഓ, ആ വള്ളിപ്പയറല്ല ഇത്. ഇതിലിപ്പോഴും പൂക്കളുണ്ട് കേട്ടോ, പക്ഷെ കാര്യമില്ല. ഇനിയിപ്പോൾ അത് പോകും. autumn സീസൺ ആണല്ലോ, ഇനിയിപ്പോൾ തണുപ്പ് വരും, അന്നേരത്തേക്കും പോകും. ഇപ്രാവശ്യം നല്ല വെതറായിരുന്നു പച്ചക്കറികളൊക്കെ നടാൻ. പക്ഷെ എനിക്കൊത്തിരി പച്ചക്കറികളൊന്നും അങ്ങനെ നടാൻ പറ്റിയില്ലായിരുന്നു. പറ്റുന്ന പോലെയൊക്കെ നട്ടു, ലേറ്റായി പോയായിരുന്നു നട്ടപ്പോൾ തന്നെ. ദാ ഇത് വേറൊരു തരം ആണ്. ഇതിൻ്റെയൊക്കെ വിളവെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടായത് ഇതൊക്കെ. അവിടെ മുകളിലാണെങ്കിൽ ഇനിയും പൂക്കളൊക്കെ നിപ്പുണ്ട്. ചീരയെല്ലാം പൂത്തുപോയി കേട്ടോ. ആ, ഇനിയിപ്പം ഇതിൻ്റെ സീഡ് എടുത്ത് വെക്കണം. തണ്ട് മൂത്തിട്ടില്ലെങ്കിൽ നമുക്ക് മൂത്തു. ഇനിയിപ്പം ഇത് കൊള്ളിയല്ല, സീഡ് എടുക്കാനേ കൊള്ളുള്ളൂ. അതിപ്പം ഞാൻ പറിക്കുന്നില്ല. ഇവിടെ മൂക്കാത്ത ചീരയുണ്ട്. അത് അതിപ്പം എടുക്കുന്നതാ നല്ലതെന്ന് തോന്നുന്നു. അതിലും പൂക്കൾ വന്നു തുടങ്ങി. ആ പിന്നെ ഞാനതങ്ങോട്ട് എടുത്തേക്കും ഇപ്പം. തണ്ട് മൂത്ത് ഇച്ചിരി ഹൈറ്റിൽ എടുത്താൽ മതി, ഇപ്പം കുഴപ്പമില്ല. ഇവിടെ ഉണ്ട് കേട്ടോ കുറച്ച് പയറ് കിടപ്പ്, ബീൻസ്. ഇത് വേറെ ഇനമാണ്. പ്രാവശ്യം ഞാൻ ഏതൊക്കെ ഇനം പയറുകളാണ് നട്ടേന്ന് എനിക്കങ്ങനെ വലിയ നിശ്ചയമൊന്നുമില്ല, ഞാൻ മറന്നുപോയി.
ഒന്നിച്ചിട്. ഇവിടെയും കുറച്ച് ചീര നിൽപ്പുണ്ട്, ഇതും കൂടെ അങ്ങോട്ട് എടുത്തേക്കുവാ. ഞാൻ ആദ്യം വിചാരിച്ചു ഇതൊന്നും എടുക്കണ്ടെന്നാണേ, പിന്നെ എല്ലാത്തിലും പൂക്കൾ വന്നു തുടങ്ങി. ഇനിയിപ്പം അത് നിർത്തി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇലകളൊക്കെ പോകും തോന്നുന്നു. ഇവിടെ ഇലകളൊക്കെ വാടി തുടങ്ങി എല്ലാത്തിൻ്റെയും. ഇപ്രാവശ്യമാണ് എനിക്ക് ആദ്യമായിട്ട് ഇത്രയും നാളും വഴുതന വെച്ചിട്ട് ഒരു കായ കിട്ടുന്നത്. അതെ, ഇവിടെ ഇപ്പോൾ ഒരെണ്ണം കൂടെ നിപ്പുണ്ട്, അത് വലുതായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് മോള് നട്ടതാണ്, അവളുടെ വെക്കേഷന് നട്ട ബീൻസാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് തക്കാളി പഴുത്ത് നിപ്പുണ്ട് കേട്ടോ, അതങ്ങോട്ട് എടുത്തേക്കുവാണ്. ഇത് ഞാൻ അങ്ങനെ കാര്യമായി നട്ട തക്കാളിയൊന്നുമല്ല, ഇത് വീടിനുള്ളിൽ ഈ ചെടിയായിട്ട് ഈ കോവൽ നട്ടിരുന്ന പാത്രമാണ്. അപ്പോൾ അതിൽ ഇച്ചിരി തക്കാളിയുടെ വിത്ത് വീണിട്ടുണ്ടായിരുന്നു, അത് മുളച്ച് വന്ന് അങ്ങനെ ഉണ്ടായത്. അത് ഉണ്ടായപ്പം ഞാൻ കളയാതെ ഇങ്ങോട്ട് എടുത്തു വെച്ചു. അങ്ങനെ കിട്ടിയ തക്കാളിയാണ്. കുഞ്ഞു തക്കാളിയുണ്ട്, വലുത്. ഞാൻ തക്കാളി എല്ലാ വർഷവും ഇങ്ങനെ എടുക്കാറുള്ള, എനിക്കിങ്ങനെ പഴുത്ത് കിട്ടാറുള്ളതല്ല. ഇതിപ്പം നേരത്തെ വീടിനുള്ളിലിരുന്നായതുകൊണ്ട് പഴുത്ത് കിട്ടിയതാന്ന് തോന്നുന്നു. എടുക്കാൻ സമയം കഴിഞ്ഞ് മൂത്ത് പോയി കേട്ടോ. ഞാൻ നല്ല തിരക്കായിരുന്നു, കുറച്ച് ഹോസ്പിറ്റൽ കേസസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചല്ല, കുറച്ചധികം തന്നെ. അങ്ങനെ ഇപ്രാവശ്യം കാര്യമായിട്ടൊന്നും ശ്രദ്ധിച്ചില്ല പച്ചക്കറിയുടെ കാര്യത്തിൽ, ജോലി തിരക്കുണ്ടായിരുന്നു. അതിൻ്റെ സീസണാണ്. പിന്നെ മൂത്ത് പോകാത്തത് കറി വെക്കാം കേട്ടോ, മൂത്ത് പോകാത്തൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഉണ്ട്, ഇതൊക്കെ മൂത്തധികമായിട്ടാന്ന് തോന്നുന്നു. ഇതിൻ്റെ കൂടി ഓരോ വരകൾ ഒക്കെ വന്നിട്ടുണ്ട്. അവിടെ പോയി. യെല്ലോ കളറിലുള്ള കോർജറ്റാണ് ഇത്. ചുമ്മാ കഴിക്കാൻ നല്ലതാണ്, ബട്ടറിൻ്റെ ടേസ്റ്റാണ് ഇതിന്. റൗണ്ടിലുള്ള കോർജറ്റാണ്, മത്തങ്ങയുടെ ഷേപ്പിലിരിക്കുന്നത്. മണ്ണിൽ മുട്ടിക്കിടന്നുകൊണ്ട് മണ്ണുണ്ട്. ഉണ്ടോ? ഇത് മത്തങ്ങയല്ല, കോർജറ്റാട്ടോ. ഇത് വലുതാണ്, പക്ഷേ ഇനിയിപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നില്ല. ഞാനിതത് എടുത്തേക്കുവാ. ഇട്ടുകൊണ്ടിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഓ, ഇതാണ് കേട്ടോ നമുക്കിന്ന് കിട്ടിയ പച്ചക്കറികൾ. തക്കാളിയും ബീൻസും കുക്കുംബറും കോർജറ്റും കുറച്ച് ചീരയും. മതി.